ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ബിജെപി എരുമപ്പെട്ടി സമ്പൂർണ മണ്ഡല സമിതി യോഗം വെള്ളറക്കാട് മുക്രിയത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ബിപിൻ കൂടിയെടുത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ അധ്യക്ഷനായി. മണ്ഡലം സമിതി യോഗത്തിൽ മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകൾ ആശ്രയിക്കുന്ന erumapetty ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സ, എക്സ്റേ, സ്കാനിംഗ് എന്നിവ വേണമെന്നും ആശുപത്രിയിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ജീവനക്കാർ വേണമെന്നും erumapetty, വേലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന തയ്യൂർ ആലിക്കൽ ചിറപ്പാലം പുഴയിലെ ഇരുവശവും ഭിത്തികൾ കെട്ടി അതിരുകൾ സംരക്ഷിച്ച് പുഴയിൽ അടിഞ്ഞുകൂടിയ ചളികളും മണലും മാറ്റി കൃത്യമായി പുഴയിലൂടെ ഒഴുകുവാൻ വേണ്ട സാഹചര്യം ഒരുക്കി അതിർത്തി മേഖലകളിൽ വീടുകളിൽ താമസിച്ചു വരുന്നവരുടെ ജീവനും സ്വത്തിനും വേണ്ട സുരക്ഷ ഒരുക്കണമെന്നും രാഷ്ട്രീയ പ്രമേയത്തിലൂടെ മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു അമ്പാടി അവതരിപ്പിച്ചു. പ്രതിനിധികൾ പ്രമേയം പിന്താങ്ങി. മണ്ഡലം പ്രഭാരി സുഭാഷ് പാക്കത്ത്, ജില്ലാ സെക്രട്ടറി സുഭാഷ് ആദൂർ, തൃശൂർ നോർത്ത് ജില്ലാ മോർച്ച പ്രസിഡന്റുമാരായ രാജേഷ് കുട്ടഞ്ചേരി, അഭിലാഷ് തയ്യൂർ, ജോജു കോളേങ്ങാടൻ, സംസ്ഥാന കൗൺസിൽ അംഗം ഇ ചന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
You are watching VCV News.